ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ ഇന്നൊരു സ്ഥലം വരെ പോവാൻ ഇറങ്ങിയതാണ്. ഞങ്ങളിങ്ങനെ മേലെ കയറി ഒരു വീടുണ്ട്.
പോവാ.
ഇതാ നമ്മളെവിടക്കാ പോണേ? ആ ആ ആ
കാളമുട്ട തിന്നാൻ പോവാ.
കാണോട്ടെന്നാ പോവുക.
അവിടല്ലേ കൊരങ്ങല്ലേ കുഞ്ചല്ലേ ഞാൻ കുഞ്ച് കൊടുക്കും കൊടുത്തത്.
ആ കൊരങ്ങ് കൊഞ്ച് ചോദിക്കുമ്പോ കൊടുക്കൂല?
കൊടുക്കും.
കൊടുക്കുവോ?
ആ.
ഉമ്മിക്കെന്താ തരാ?
ഉമ്മിക്കും കാളമുട്ടല്ലേ?
ആ മഴ പെയ്യാണ്ടക്കട്ടല്ലേ?
ആ. അപ്പല്ലേ
ഉം.
മഴ പെയ്താലേ മഴ അല്ലേ ഇവിടെ നിൽക്കും. അപ്പല്ലേ.
പിന്നെ ഷൂ ആകെ നനഞ്ഞ് എരപ്പായി.
ഇങ്ങോട്ടോക്ക്. നമ്മള് ചുരത്തിലെത്തില്ലേ?
ഉം.
നല്ല തണുപ്പ്,
നല്ല മഴയുണ്ട്.
നല്ല മഴയുണ്ട്. ഞങ്ങള് വരുന്ന വരവിൽ തന്നെ കോട്ടൊക്കെ ഇട്ട് മഴ പെയ്തപ്പോ അല്ലേ?
ഉം.
ഇത് ഉറങ്ങാണ്, ഫാത്തിമ ഉറങ്ങാണ്. ഞങ്ങൾ ചുരം ഇറങ്ങട്ടെ. എങ്ങനെ സൂപ്പറാണ്, ഒന്നും കാണൂല. അവിടെ താഴേക്കൊന്നും ഒന്നും കാണൂല. ബ്ലോക്ക് ഉണ്ടോന്നൊന്നും അറിയില്ല അല്ലേ? പോകല്ലേ, ഒരു രസം. തണുക്കുണ്ടോ വാച്ചുക്ക?
തണുപ്പൊന്നുമില്ല.
തണുപ്പൊന്നുമില്ല. കോട്ടൊക്കെ ഇട്ട് നല്ല ഫുൾ കൈന്റെ ഡ്രസ്സൊക്കെ ഇട്ട് വന്നോണ്ട് തണുപ്പൊന്നുമില്ല.
ഒന്ന് കാണുന്നില്ല, ഒന്ന് കാണുന്നില്ലേ?
ഏ ഇല്ലാത്ത പ്രശ്നമുള്ളൂ. ഫാത്തിമ ഉള്ളിലാണ്. ചേർത്തത് ഷോർട്ട് കട്ട് ചാടി ഗൈസ് അല്ലേ? അതിലൂടെ പോവാൻ കഴിയൂല. അതിലൂടെ പോയാൽ ഞങ്ങൾ ഇപ്പോഴൊന്നും അവിടെ എത്തൂല അല്ലേ? ചുരം ഇറങ്ങി കഴിയൂല. ഇത് ഇറങ്ങി നീച്ചില്ലേ? വണ്ടി ഇങ്ങനെ കുലുക്കുണ്ടായപ്പോ അല്ലേ? പോയി.
ഫോണൊന്ന് ഓണാക്കി കൊടുക്കട്ടെ.
ഞങ്ങൾ അടിവാരെത്താനായില്ലേ? കൊറേ ആയി.
നമ്മള് ചുരം ഇറങ്ങിയിട്ട് കൊണ്ടാക്കാൻ പോകും. പിന്നെ അതിന്റെ ശേഷം എപ്പളാ? ഓ, പാപ്പാനെ മുറുക്കി പിടിച്ചോ?
പിന്നെ പാപ്പ ഇച്ചിരി പോണല്ലോ.
ഇച്ചിരി വേണുള്ളൂ, പതുക്കെ പോണുള്ളൂ അല്ലേ?
ഇല്ലേ?
ജീപ്പിന്റെ മണമുണ്ടോ?
ആ.
ജീപ്പിന്റെ മണം ബസ്സിന്റെ മണം ഒക്കെ ഉണ്ടല്ലേ? ഇത് പാട്ട് പാടുകയാണ്. അയ്യേ,
പാപ്പ ഇങ്ങോട്ട്.
നിങ്ങളെ രണ്ട് കാലും വെച്ചെടുത്തിരിക്കുന്നു.
നല്ല ഭംഗിയുണ്ടോ? ഇതൊക്കെ എവിടുന്നാ കടിച്ചാ പഠിച്ചോനെ? എവിടെ നിർത്തിയിട്ടൊന്നുമില്ലല്ലോ.
കേറി പോയപ്പോ നിങ്ങളെ വെറും നല്ല അടിപൊളി ശുദ്ധമായ രക്തം.
കളറ്.
എന്റെ കാലിലുണ്ട്.
ഇപ്പൊ ആയി വരും ഫാത്തിമ.
പാത്തുമ്മടെ, പാത്തുമ്മടെ, നമ്മളെവിടെ വന്നേ? എന്താണ് എവിടെ? പാപ്പടെ, പാപ്പടെ, ഋതുടെ, കാക്ക, കാക്കടെ വാ, പോവാ പോവാ, നമുക്ക് കാക്കാന്റെ പോവാ. തിരിച്ചു പോവാ ഫാത്തിമ, തിരിച്ചു പോവല്ലേ? ഹായ് പറി, ഹായ് പറി. ഞങ്ങള് പോന്നു ഗൈസ്, ഞങ്ങള് പോന്നില്ലേ? മഴ നല്ല കുറവുണ്ട്, അപ്പൊ ഞങ്ങള് വേഗം അങ്ങ് പോന്നു. ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കണം. അപ്പൊ ഒന്ന് ഇത്തിരി മഴ ചോർച്ചൊക്കെ വേഗം അങ്ങ് പോന്നതാ.
കാടമുട്ടേ.
മഴ ചോരുന്ന ഇല്ലാത്ത സമയത്ത് വേഗം പോവാലോ വെച്ചിട്ട് ഇവിടുന്ന് ഫുഡ് കഴിച്ചില്ല.
ആ.
ഇതേ കാലാവസ്ഥയാണെങ്കിൽ പെരയിലെത്താൻ സുഖേ, മഴ പെയ്യാതെ.
ചൊരോ എവിടെ? മേലെ. ആ. ആ.
അപ്പൊ ഞങ്ങളിതാ ചുരത്തിലെത്തിയതാ. ഋതുവിന് കാടമുട്ട വേണമെന്ന് വരുമ്പോഴേ പറഞ്ഞിട്ട് കാടമുട്ട വേണമെന്ന്. അപ്പൊ ഋതു കാടമുട്ടയും തിന്നാണ്. ഞങ്ങളിതാ ചായയും കുടിക്കുകയാണ്. അവിടെ ഒരു പാട്ടും വെച്ചിക്കണ് മഴന്റെ വെച്ച് ഉള്ളതുകൊണ്ട് ഞാൻ മ്യൂട്ടാക്കിയതിന്, അതാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അവിടെ ഭയങ്കര ശബ്ദത്തിലൊരു പാട്ട് വെച്ചിരുന്നു. നല്ല മഴയാണ്. മഴ ഒന്ന് ചോർന്നിട്ട് വേണം നമുക്ക് വിടാനല്ലേ? മഴ ചോർന്നാലേ പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ തണുത്തിരിക്കണം അല്ലേ? കുറച്ച് മഴ ചോർന്നാ അപ്പം വിടണം ഇവിടുന്ന്. അപ്പൊ ഞങ്ങളെ ചായകുടിയൊക്കെ കഴിഞ്ഞു. അപ്പൊ ഒരു ചൂട് പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട് തരട്ടെ ചോദിച്ചപ്പോ ഫാത്തിമാക്ക് ഒരു പഴംപൊരി വാങ്ങിക്കൊടുക്കുകയാണ്.
രസമുണ്ടോ അമ്മമ്മ? രസമുണ്ടോ? സൂപ്പറാ.
പിന്നെ ഇതും കൂടി കൊടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങളിനി വെല്ല വിടണം ഇവിടുന്ന്. എന്നിട്ട് ചുരം കയറി കഴിഞ്ഞിട്ട് വേണം ഫുഡ് കഴിക്കാൻ.
ഓ, ആ വെള്ളം ഇങ്ങനെ ആക്കി കൊളി.
അപ്പൊ ഇതാ റിതുവിന് മാങ്ങ ഉപ്പിലിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് മാങ്ങ ഉപ്പിലിട്ട് വാങ്ങി തിന്നു.
വെള്ളം കളി. അതിന് മേലെ കൂടെ നക്ക് വേഗം.
ഞാൻ നിലത്തിടാൻ വേറെ വാങ്ങി തരില്ല കേട്ടോ.
ഇത്
നോക്കാ,
തിന്നണ വാസന അടിച്ചാ വേഗം കഴിച്ചോണ്ടി.
മാമുട്ടി ഉണ്ടേ. ഞങ്ങള് മാമുട്ടി തിന്നാൻ ഞങ്ങള് സാധാരണ കഴിക്കണ ഹോട്ടലിൽ വന്നില്ലേ അല്ലേ? എന്താ അവിടെ ഒന്നും മന്തിയില്ലല്ലേ? വേറെ അടുത്ത് ഒക്കെ തിരക്കാല്ലേ? അപ്പൊ ഞങ്ങള് സാധാരണ തിന്നണ കടയിൽ വന്നു, ഹോട്ടലിൽ വന്ന്. അവിടെ തിരക്കല്ലേ? അയ്യേ പറയും, അയ്യേ കൂയ് കൂയ്. കുളത്തുനിന്ന് തിന്നാൻ പോയി. മമ്മമ്മയുടെ മമ്മമ്മ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പോവാണ്. ഇനി വേഗം വീട്ടിലെത്തണം. എന്നിട്ട് കുളിച്ചിട്ട് കിടന്നുറങ്ങാം അല്ലേ? അല്ലേ?